ഇന്ത്യയുടെ ദേശീയ പക്ഷിയുടെ പേരെന്ത്?
ആ മൈന.
ആ ആ മൈനെ ഇങ്ങോട്ട് ഇറങ്ങി വാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്.
സാറേ അടിക്കരുത് അടിക്കരുത്,
അത് വലിച്ചു പിടി അങ്ങോട്ട്,
ഇത് വലിച്ചു പിടിക്കുന്ന ഉടുക്ക് വായിക്കാനാന്നു.
അത് വലിച്ചു പിടി. ഇന്ത്യയുടെ ദേശീയ പക്ഷിയുടെ പേര് പറയടാ മൈനെ, മയിലേ.
ആ എന്താ
പറയടാ മയിലേ.
മയിൽ?
ആ പോയിരിക്കും അവിടെ.
ഒരു കിളി നിമിത്തം എന്ത് തല്ല് കിട്ടിയടാ.
kerala ത്തിന്റെ ദേശീയ പക്ഷിയുടെ പേര് പറ.
ആ
വേലായുധൻ.
ഇറങ്ങി വാ, ഇറങ്ങി വാടാ,
അല്ല, വേ വെച്ച
ചെന്ന് മേടിക്കടാ, ചെന്ന് മേടിക്കേ.
ഇറങ്ങി വാ.
വേയ വാ പൊളിച്ചിരിക്കുന്നില്ല കിളി.
കൈ നീട്ടടാ. ആ വാ വാ വിളിച്ചിരിക്കുന്ന കിളിയുടെ പേരെന്തുവാ?
വേയ ആദ്യം
എടാ വേമ്പാഴൽ,
വേമ്പാലൻ.
കൈ ഇടടാ അങ്ങോട്ട്. വേഴാമ്പൽ, വേഴാമ്പൽ.
വേഴാമ്പൽ വേഴാമ്പൽ.
അവിടെ പോയിരിക്കെ.
പക്ഷെ എനിക്കും അറിയാറില്ല ഇത്, അറിയാമോ?
ഇനിയും ആഗസ്റ്റ് പതിനഞ്ചിനെ കുറിച്ച്
ആ,
ആ നീ പറയടാ.
ഒരു രണ്ട് വാക്ക് പറ.
ആഗസ്റ്റ് പതിനഞ്ച് മമ്മൂട്ടിയുടെ ഒരു പടമാണ്.
ആ ആ
ഷാജി കൈലാസാണ് അതിൻ്റെ സംവിധായകൻ. ആ പടം നല്ല രീതിയിൽ ഓടിയില്ല, അതുകൊണ്ട് നിർമ്മാതാവിന് നഷ്ടമായിരുന്നു.
അടിപൊളി.
ആ ആ നിർമ്മാതാവ് ഇങ്ങോട്ട് ഇറങ്ങി വന്നാട്ട്.
അല്ല, ഒ ടി ടി ഓടിയപ്പോൾ ലാഭമായിരുന്നു.
ആ നിർമ്മാതാവ് ഏതാ? ആഗസ്റ്റ് പതിനഞ്ചിന് നമുക്ക് എന്ത് കിട്ടും?
മുട്ടായി കിട്ടും.
ആ
മുട്ടായി തന്നെ അവധി കിട്ടിയല്ലേ?
ആ, അതും കിട്ടും.
പതിനഞ്ചിന് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി. എന്തുവാ?
അത് കിട്ടി, ഇപ്പം കിട്ടി.
ആ ഏത് എന്തോ കിട്ടി? ആ അതവിടെ പോയിരിക്കെ.
സാന്ദ്രം കിട്ടാ ഇച്ചിരി പാടാ.
ഡാ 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 എന്തുവാ?
ഒന്നുമില്ല ഒന്നുമില്ല ഇല്ല.
ഒന്നുമില്ലേ? ഇന്ത്യയിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഊമ്പയല്ല, ഊന്താലി.
തുമ്പ,
ഊമ്പ എവിടെയാടാ?
തുമ്പാണ് പന്തളം.
തുമ്പോണ് പന്തളോ? എടാ തുമ്പോണല്ല, തുമ്പ.
അതൊരു പൂവല്ലേ തുമ്പ.
തുമ്പ പൂവാ സാറേ,
പോവായിരുന്നു.
ആ
തുമ്പ പൂവാ.
എന്തായിരിക്കും? ഇല്ല, പുസ്തകത്തെ നോക്കിയിരിക്കടാ.
തുമ്പ പൂ ഇല്ലയോടാ?
ഉണ്ട് ഉണ്ട്, എനിക്ക് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ വനിത ടീച്ചറെ, പിള്ളേർ പറയുന്നത് തുമ്പപ്പൂ വന്നു. മുല്ലപ്പൂ അല്ല, തുമ്പപ്പൂ വന്നു. പിന്നെ അഞ്ചു മണിക്കത്തെ ബസ്സിന് വരുമല്ലോ. ശരി ശരി ശരി, ഞാൻ വെക്കുവാന്നേ. ആ
കഴിഞ്ഞോ സാറേ? തുമ്പ എവിടാ? മറ്റേ തുമ്പ റോക്കറ്റിന്റെ.
തുമ്പ പൂവുണ്ട്, തുമ്പ ചോറുണ്ട്, തുമ്പ എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലമുണ്ട്, മനസ്സിലായോ?
ആ
ഇനി ആസ്ട്രേലിയയുടെ ഡാ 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 ഡാ
മൂന്ന്.
ആ
ഇങ്ങനെ വെച്ചൊരു അടിയൻ അങ്ങ് തരും, അടക്കി വെച്ച് കേട്ടോ.
അയ്യോ അടിക്കല്ലേ അടിക്കല്ലേ.
ആസ്ട്രേലിയയുടെ ദേശീയ മൃഗം കങ്കുരുവോ?
കങ്കുരു.
എടാ കങ്കാരു, കങ്ക കൺകുരുന്ന്.
കങ്കാരു എന്നാണ്. കങ്കാരു.
ആ എന്തുവായാലും ഒരു കാര്യം ചെയ്യാം, നമുക്കിതിൻ്റെ പഠിത്തമൊക്കെ കണക്ക് നോക്കാം.
ആ കണക്ക് നോക്ക് സാറേ.
എല്ലാ വിഷയങ്ങളും ഇപ്പം എന്നെയും കൊണ്ട് പഠിപ്പിക്കണമെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധി.
ആ അത് കണക്കാ.
ആ ഇങ്ങോട്ട് വാ, എഴുന്നേറ്റ് വാ, നീ ഇങ്ങോട്ട് വാ,
ഞാനോ?
എഴുന്നേറ്റ് ചെല്ലടാ, ബോർഡിൻ്റെ അവിടെ അല്ലേ, ചെന്ന് കയറിക്കോടെ.
ഓട്ടയിലോട്ട് പോടാ, ചെല്ലേ. എടുത്ത് എഴുത, ചോക്കെടുക്ക.
ചോക്കെടുക്കടാ.
ഒറ്റ അടിയാൻ തരും ഞാൻ ചോക്കെടുക്കാൻ.
ആ തല്ല് കൊള്ളായിരിക്കാൻ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന.
അത് അത് ഞാൻ പറഞ്ഞോളാം, മിണ്ടായിരിക്കും അവിടെ. ഇന്നത്തേക്കൊന്ന് തുടക്കന്ന്.
എന്റെ ദൈവമേ, എടാ എന്തോലും എഴുതടാ.
വളച്ച് ഞാൻ വിടും ഞാൻ. ഒരു സമ
പറഞ്ഞു കൊടുക്ക് സാറേ, പറഞ്ഞു കൊടുക്ക അവൻ എഴുതാനുള്ളത്.
ഒറ്റ കുത്തുകയും തരും വായിക്ക്. ഒരു സമഭുജ ത്രികോണത്തിന്റെ
ഞാനോ
ആ സമഭുജ ത്രികോണത്തിന്റെ
ഒരു സമഭു ഒരു സമഭുജ ത്രികോണത്തിന്റെ പാദകോണുകളുടെ പാദകോണുകളുടെ അളവുകളുടെ തുക അളവുകളുടെ തുക എത്ര?
എഴുതി.
എഴുതിയോ? ആ മിടുക്കൻ. ഇതെന്തുവാടാ എഴുതി വെച്ചേക്കുന്നേ?
സമം പൂജ്യം ത്രികോണം. അവൻ പറഞ്ഞു പാദം കാല് പൊക്കി കാണിച്ചു തന്നെ.
ഞാനിവിടെ ഡ്രൈവിംഗ് സ്കൂൾ നടത്തുവാണോ? ഞാനിവിടെ ഡ്രൈവിംഗ് സ്കൂൾ നടത്തുവാണോ?
കൊടുക്ക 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 കൊടുക്ക. ഞാൻ പറഞ്ഞില്ലേ തെറ്റാന്ന്.
അതെന്തോ എഴുതിയേക്കുന്നത് എനിക്കും അവനും മനസ്സിലായി. പിന്നെന്തുവാ?
പിന്നെന്ത് എടോ വലിച്ചു വടി ഒടിഞ്ഞു.
വലിച്ചടിക്കരുത്.
ഒരു കാര്യം ചെയ്, അത് അതൊന്നും വേണ്ട.
എന്റെ
നമുക്ക് നിങ്ങൾ കലാപരിപാടികളൊക്കെ പേര് കൊടുത്തിട്ടുണ്ടോ?
ആ
ആ ഉണ്ട് ഉണ്ട്, ഞാൻ പേര് കൊടുത്തിട്ടുണ്ട്.
ഉണ്ടോ? പാട്ട് പാടുന്ന ആരൊക്കെയാണ് അവിടെ?
ഞങ്ങൾ ഞാൻ കൊടുത്ത പാട്ടിന്.
ഞാനും പാട്ടാ കൊടുത്തേക്കുന്നത്.
അന്നാ ഒരു കാര്യം ചെയ്, നീ ഒരു പാട്ട് പാടിക്കേ.
ആ തമിഴ് പാട്ടാണേ.
ആ പാടേ.
എന്നുച്ചയ്ക്കും പാടും ഞാൻ പാട്ടക്ക് ഉറവയില്ലേ.
നീ ഒരു ഉച്ചയ്ക്കും പാടണ്ട, പോയിരിക്കും. പോ ഓ നീ പാടാ, നീ എഴുന്നേറ്റ് എഴുന്നേറ്റ് പാട്.
നീലവാനച്ചോലയിൽ നീന്തിടും ചന്ദ്രികേ, ഞാൻ രചിച്ച കവിതകൾ എൻ്റെ മുന്നിൽ കണ്ടുവോ വരാതെ വന്ന എൻ ദേവ്യേ.
നീ പേര് കൊടുത്തായിരുന്നോ?
പേര് കൊടുത്തില്ല,
കൊടുത്തില്ലേ? കൊടുക്കരുത്.
കൊടുക്കണ്ട.
നിനക്ക് ഫസ്റ്റ് ഉറപ്പാ, നിനക്ക് ഫസ്റ്റ് ഉറപ്പാ നിനക്ക്. ഇതൊന്നും വേണ്ട, ഒരു കാര്യം ചെയ്യാം. ഞാനൊരു നാടകം എഴുതിയിട്ടുണ്ട്.
അന്നാ അത് കളിക്കാം.
പറഞ്ഞു വരട്ടെ. ആ നാടകം ഞാൻ തന്നെയാണ് രചിച്ചിരിക്കുന്നത്.
ആ
അപ്പൊ അത് നമുക്ക് ഇവിടെ അവതരിപ്പിക്കണം.
ആ അത് നമുക്ക് കളിച്ചാലോടാ.
ഇവിടെ ആരാ രാജാവാകുന്നേ?
ഞാൻ രാജാവ്,
രാജാവുണ്ട്, മന്ത്രിയുണ്ട്, ഭടനുണ്ട്.
നടനുണ്ട്, ഞാൻ രാജാവ്.
അപ്പൊ നീ രാജാവാകണം. നിനക്ക് മന്ത്രിയാവോടാ പറ്റുമോ?
ആ പറ്റും പറ്റും. ഞാൻ മന്ത്രി.
നീ മന്ത്രി.
ആ കിരണ് ടൂറ് പോയില്ലേ?
ഇപ്പൊ കിരണ കിരണനെ നമുക്ക് ഭടനാക്കാം.
അവൻ ടൂർ പോയിക്കൊല്ലേ?
ടൂർ പോയിക്ക. എന്നാ കിരണന്റെ പകരം ഞാൻ ഡമ്മിയായിട്ട് ഇവിടെ ഭടനായിട്ട് അങ്ങ് നിന്നോളാം കേട്ടോ.
ആ അത് കളി, അത് നല്ല കളിയാ.
ഈ നാടകത്തിന് പേരാണ് ഗുരുവിന് പറ്റിയ അബദ്ധം.
ആ
അങ്ങനെ ഒന്നും വെക്കണ്ട, ഞാനിവിടെ പറയുന്ന പോലെ കേട്ടാ മതി കേട്ടോ.
ആ
മ്യൂസിക് ഒന്നും വേണ്ട.
അപ്പൊ അവിടെ അവിടോട്ട് ഇറങ്ങിയേക്കാം. ആ അത് നീ രാജാവാ. ആദ്യം രംഗത്ത് രാജാവ് അട്ടഹസിക്കുന്നു.
അട്ടഹസിക്കുന്നു. ഞാൻ രംഗത്ത് രാജാവ് അട്ടഹസിക്കുന്നു.
അതെന്തോ രംഗത്ത് രാജാവ്?
രംഗത്തെന്നല്ലേ രാജാവിന്റെ പേര്?
രാജാവിന്റെ പേര് ഞാൻ ഇട്ടോ.
പേര്
രംഗം എന്ന് പറഞ്ഞാൽ ഇതാണ് രംഗം ഒന്ന്.
ആഹാ.
അട്ടഹസിക്ക് സമയം കളയാ. ആ ആ ആ എവിടെ മന്ത്രി?
എവിടായിരുന്നു മന്ത്രി?
സെക്രട്ടേറിയറ്റിൽ.
സെക്രട്ടേറിയറ്റിലെ മന്ത്രിയാന്നോ?
അങ്ങനെ അടിച്ചു കയറി വാടാ.
രാജാ രാജാവിന്റെ കൊട്ടാരത്തിലെ മന്ത്രിയുടെ കാര്യമാണ് പറയുന്നത്.
ആ, കൊട്ടാരത്തിലെ മന്ത്രി.
ആ, അതിന് പ്രത്യേകിച്ച് വകുപ്പൊന്നും.
കൊട്ടാരത്തിലെ മന്ത്രി.
ആ,
അപ്പൊ എവിടെയും മന്ത്രി എന്ന് പറയുമ്പം നീ ഇറങ്ങി വേണം.
ആ
പറഞ്ഞാലും പ്രഭോ.
ആ, ആജ്ഞാപിച്ചാലും പ്രഭു.
ഞാൻ ആ യുദ്ധത്തിന് റെഡിയായി നിൽക്കുന്ന ഭടനെവിടെ?
ആജ്ഞാപിച്ചു.
പറ രാജാവ് പറ.
യുദ്ധത്തിന് ഭടനായി നിൽക്കുന്ന റെഡി എവിടെ?
എടാ യുദ്ധത്തിന് റെഡിയായി നിൽക്കുന്ന ഭടനെവിടെ?
യുദ്ധത്തിന് റെഡിയായി നിൽക്കുന്ന രവി എവിടെ?
എടാ യുദ്ധത്തിന് റെഡിയായി നിൽക്കുന്ന ഭടൻ എവിടെ?
യുദ്ധത്തിന് റെഡിയായി നിൽക്കുന്ന ഭടൻ എവിടെ?
ആ അത്രയും മതി. നീ വിളിയടാ, ഭടൻ എവിടെ? ഭടൻ ഞാനാ, എന്നെ വിളിക്കണം.
ആ, ഭടനെവിടെ?
ആ എവിടെ?
ഭടനെവിടെ?
എടാ ഒറ്റ തവണ വിളിച്ച പടാ എവിടെ?
അത്ര മാത്രം മതി. ആ, ഒറ്റ പ്രാവശ്യം ഒരു പാടാ വിളിച്ചങ്ങ്
മതി, ഒരു
മുഖത്തിങ്ങ് വരണം.
നിർത്ത്.
ഭടനെവിടെ?
ഞാൻ അഭിനയിക്കും, എനിക്ക് ഞാൻ നന്നായിട്ട് അഭിനയിക്കും.
എന്റെ പൊന്നെ സഹിച്ചോളാം ബാ.
കങ്കാരന്റെ കുഞ്ഞാന്ന ഭടൻ. കങ്കാരന്റെ കുഞ്ഞിന് അങ്ങനെയൊന്നും വന്നാ പറ്റത്തില്ല.
പറഞ്ഞാലും പ്രഭോ.
അങ്ങനെ ഒക്കത്തില്ല, ഭടൻ ഇങ്ങനെ വരണം.
എടാ ഇത്
ഇങ്ങനെ
ഇങ്ങനെ ആ പടം വരുന്നു.
ഞാനാ ഇത് എഴുതിയത്.
അതുകൊണ്ടാ പറഞ്ഞേ
ആ, അതുകൊണ്ടാ പറഞ്ഞത് നന്നാകണ്ടേ. ആ, ഒന്നൂടെ വിളിയടാ.
ഭടൻ വരട്ടെ.
ആ ആ ആ
ആജ്ഞാപിച്ചാലും പ്രഭോ,
ആജ്ഞാപിക്ക്.
നമ്മുടെ രാജ്യത്തിനെ ഒറ്റുകൊടുത്ത ഈ ഭടന്റെ കഴുത്ത് ഞെരിച്ചു കൊല്ലൂ.
നമ്മുടെ രാജ്യത്തെ ഒറ്റുകൊടുത്ത ഈ ഭടന്റെ കഴുത്ത് ഞെരിച്ച് കൊന്നുകളയൂ.
വാ വാ കേറി വാ, ഇല്ല കഴുത്തി ഞെരിക്ക,
ഞാനാന്നോ?
കഴുത്തിരിക്കടാ.
കഴുത്തി ഞെരിക്കടാ. അയ്യോ തിരുകൊളുത്തു വന്ന നിലവിളക്കിന് പിടിച്ച് ഞെരുക്കടാ അങ്ങ്.
അങ്ങനെ ചെയ്യണോ?
ആ ആ ഭാവം വരട്ടെ.
പിന്നെ കിട്ടിയ അവസരമല്ലേടാ. കാച്ചടാ. ആ, അവിടെ കൊള്ളാം.
ആ
മതി.
ഞെരുക്ക് ഞെരുക്ക്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, കൈ അഴക്കുന്നു.
ഞെരുക്ക് ഞെരുക്ക്. ആ, തിരിച്ചു പിടി. ആ, അങ്ങനെ പിടി. ആ,
എടാ അഖിലേ, ഇപ്പൊ കാര്യമായിട്ട് പഠിക്കാൻ ഇങ്ങോട്ട് വാ.
അഖിലേ,
ആ, അങ്ങനെ പിടിക്കാനില്ലേ സാറ് പറഞ്ഞത്?
എന്താ പണിയാടാ കാണിച്ചേ? അങ്ങനെ ഇപ്പൊ ചത്തുപോയെന്ന്.
നല്ല ഒറിജിനാലിറ്റി വേണമെന്നില്ലേ സാറ് പറഞ്ഞേ?
ഒറിജിനാലിറ്റി.
നമുക്ക് ഒന്നും കൂടെ നോക്കിയാലോ സാറേ? അത് ഒന്നും കൂടെ നോക്കി
ഇനി ഒന്നും നോക്കണ്ട. എന്റെ നാടകത്തിനിട്ട പേര് പോലെ ഗുരുവിന് പറ്റിയ അബദ്ധം.
സാറേ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.